Mayaflawsിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ശംഖുപുഷ്പത്തിന്റെ അത്ഭുത ഗുണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞാൽ തീരില്ല അല്ലേ? ഞാൻ ശംഖുപുഷ്പത്തെ കണ്ടിട്ടുണ്ട്, പറമ്പിലെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ പ്രാധാന്യത്തെപ്പറ്റി അറിയുന്നത് ഒരിക്കലൊരു ഒരു അമ്പലത്തിലെ തന്ത്രി എന്നോട് പറഞ്ഞു, വെള്ള ശംഖുപുഷ്പം ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ ഇന്ന കാര്യം മാറിക്കിട്ടുന്നു. അങ്ങനെ ഞാനത് നിത്യവും ചെയ്തിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ശംഖുപുഷ്പം പറിക്കാൻ പോകുമ്പോൾ വെള്ള ശംഖുപുഷ്പമാണ് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ നീല ശംഖുപുഷ്പം വെള്ള ശംഖുപുഷ്പമൊക്കെ അങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് പറിക്കാൻ പോയ വീട്ടിലെ ആ ചേച്ചി എൻ്റെ അടുത്ത് ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഒരു ആർട്ട് ഓഫ് ലിവിങ്ങിലൊരു ഒരു മരുന്നുണ്ട്, അത് കുട്ടികൾക്ക് കൊടുക്കുന്ന ആ മരുന്നുണ്ടാക്കുന്നത് മെയിനായിട്ട് വെള്ള ശംഖുപുഷ്പത്തിൽ നിന്നാണ്. അവിടെ നിന്ന് മനസ്സിലാക്കി ഏത് രോഗത്തിനും എതിരെ ഇത് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണെന്ന്. അതുകൊണ്ട് തന്നെ ഇതിനെ അപരാജിത എന്നും പറയപ്പെടുന്നു. ഈ ചെടിയുടെ വേരും എല്ലാ ഫുൾ പാർട്ടും ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഒപ്പം ഇത് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയാൽ ഒത്തിരി ഐശ്വര്യങ്ങൾ കൊണ്ടുതരുമെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒന്നൊന്നര വർഷമായി ഞാൻ ഇതിൻ്റെ ടീ കുടിക്കാൻ തുടങ്ങിയത്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞാനത് ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞതും. അപ്പോൾ ഞാനൊരു ടിൻ വാങ്ങിച്ചു. അത് ഏർലി മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ ഞാൻ കുടിക്കുമായിരുന്നു. ഇതിൻ്റെ ടീ കുടിക്കുന്നതുകൊണ്ട് ഒത്തിരി ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. അമിതവണ്ണം, ഓർമ്മശക്തി, തലച്ചോറിൻ്റെ പ്രവർത്തനം, immunity, skin disease, dandruff, anxiety, depression, sexual problems, sugar പേഷ്യൻസിന്, സ്കിൻ ബ്രൈറ്റനിങ്ങിന്, ഡീഹൈഡ്രേഷന്, അങ്ങനെ എക്സെട്ര എക്സെട്ര, അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഫ്രഷ് ഫ്ലവറാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ രാത്രിയിൽ അഞ്ച് പുഷ്പം ഒരു ഗ്ലാസ്സിലേക്ക് ഇടുക. എന്നിട്ട് തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുക. അത് പിറ്റേ ദിവസം രാവിലെ ഇളക്കിക്കൊണ്ട് കുടിക്കുക എംപ്റ്റി സ്റ്റൊമക്കിൽ. ഇത് നമുക്ക് കാഴ്ചശക്തി വർദ്ധിക്കാനും അമിതവണ്ണത്തിനും സ്കിൻ്റെ ഗ്ലോയ്ക്കൊക്കെ ഡിപ്രഷൻ ആങ്സൈറ്റിക്കൊക്കെ ഒത്തിരി നല്ലതാണ്. രണ്ടാമതായിട്ട് നമുക്ക് രാവിലെ ഉണർന്നു കഴിയുമ്പോൾ വെള്ളം തിളപ്പിച്ച് വെള്ളം തിളപ്പിക്കുക, ഒപ്പം ഗ്ലാസ്സിൽ അഞ്ച് പുഷ്പം ഇടുക, അതിലേക്ക് ഈ വെള്ളമൊഴിച്ച് ജസ്റ്റ് കുടിക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെമൺ പിഴിഞ്ഞൊഴിക്കാം, അതിലിത്തിരി ഹണി തേനൊഴിച്ചിട്ട് ഇളക്കി കുടിക്കാവുന്നതാണ്. ശംഖുപുഷ്പം കിട്ടാത്ത സ്ഥലത്തിലുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ മുഖാന്തരം ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഉണങ്ങിയ ശംഖുപുഷ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് മൂന്നോ നാലോ ശംഖുപുഷ്പം ഇടുക. അപ്പോഴേക്കും അതിൻ്റെ കളർ ചേഞ്ച് ആവും. കളർ ചേഞ്ച് ആകുമ്പോൾ നിങ്ങൾക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കുടിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയും തേനും ചേർത്ത് കുടിക്കാവുന്നതാണ്. നമ്മളുണ്ടാക്കുന്ന ഈ ബ്ലൂ ടീയിലേക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോൾ അതിൻ്റെ കളറ് ബ്ലൂ എന്നുള്ളത് പിങ്ക് ആവും കേട്ടോ. മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് നിത്യവും കുടിക്കുകയാണെങ്കിൽ നിങ്ങളിൽ നിന്ന് ആ മദ്യപിക്കണം എന്നുള്ള ആ ആസക്തിയെ വിട്ടകലും. അത്രയ്ക്കും അത്ഭുതങ്ങളുള്ള ഒരു ചെടിയാണ്. ഈ കാണുന്ന ശംഖുപുഷ്പം എൻ്റെ നൈബറായ ലതികാൻ്റെ വീട്ടിലെ ചെടിയാണ് കേട്ടോ. ഒത്തിരി ഉണ്ട് അവിടെ. എല്ലാ ദിവസവും ശംഖുപുഷ്പം വിരിയും.
അപ്പോൾ ഇതിൻ്റെ ചായ ഉണ്ടാക്കി കുടിച്ച ശേഷം അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Tata, bye bye, see you.